ഭൂവിഷയത്തിൽ സർക്കാരിനെതിരെ D C C general secretary Bijo Mani. നിർമ്മാണ നിരോധനം മൂലം ജില്ലയിലെ സാധാരണക്കാർക്ക് വീട് വെക്കാൻ പോലും അനുമതി ലഭിക്കുന്നില്ല. അതേസമയം സമാന സ്വഭാവത്തിലുള്ള ഭൂമിയിൽ ഭരണകക്ഷി നേതാക്കൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ തടസ്സം നേരിടുന്നില്ലെന്നും ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്നും ബിജോ മാണി ആവശ്യപ്പെട്ടു. ഭൂവിഷയത്തിന് കാരണമാകുന്ന തരത്തിൽ ഏതെങ്കിലും കോടതിയിൽ താൻ കേസ് നൽകി എന്ന് തെളിച്ചാൽ തെളിഞ്ഞാൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും ബിജോ മാണി പറഞ്ഞു.
ഏലം പട്ടയ ഭൂമിയിൽ ഒരു നിർമ്മാണങ്ങൾക്കും അനുമതി നൽകാൻ പാടില്ലെന്ന ഒന്നാം പിണറായി സർക്കാരിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പത്തൊമ്പതിലെ ഉത്തരവ് റദ്ദു ചെയ്യണമെന്ന് D C C general secretary Bijo Mani വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇപ്പം ലൈഫിലും പി എം എ വൈയിലും ഗുണഭോക്തൃ ലിസ്റ്റിലുള്ള അറുപത്തിയൊമ്പത് കുടുംബങ്ങൾക്ക് ഈ ഏലപ്പട്ടയ ഭൂമിയിൽ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നുള്ള സർക്കാരിൻ്റെ ഉത്തരവ് മൂലം വീട് പണി നടത്താൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത്.
ഈ ഉത്തരവ് കാരണം വീട് പണിയാൻ അനുമതി ലഭിക്കാത്ത നൂറുകണക്കിന് കുടുംബങ്ങളാണ് ജില്ലയിലുള്ളത്. എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിൽ ഇറക്കിയ ഈ ഉത്തരവ് പിൻവലിക്കാൻ ഇപ്പോഴുള്ള മന്ത്രിയടക്കമുള്ള ജില്ലയിലെ ഇടതുപക്ഷ ജനപ്രതിനിധികളും നേതാക്കളും ആവശ്യമുന്നയിക്കാത്തത് ദുരൂഹമാണ്.
ബഹുമാനായ ശ്രീ എം എം മണി മന്ത്രിയായിരുന്ന കാലയളവിലാണ് ഈ നിർമ്മാണ നിയന്ത്രണം ഏർപ്പെടു ഏർപ്പെടുത്തിയിട്ടുള്ള ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഇപ്പം ആറ് വർഷം കഴിഞ്ഞു. ഈ ഉത്തരവ് പുനഃപരിശോധിക്കണം നമ്മുടെ ജില്ലയിലെ ജനപ്രതിനിധികൾ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഇപ്പം നമ്മുടെ ജില്ലയിൽ ഇപ്പം ഒരു മന്ത്രിയുണ്ട്, ശ്രീ റോഷി അഗസ്റ്റിൻ. അദ്ദേഹം ഈ ആവശ്യപ്പെട്ടിട്ടില്ല ഈ കാര്യം. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ വാത്തിക്കുടി പഞ്ചായത്തിൽ രണ്ടുപേർക്ക് ലൈഫിൽ വീട് അനുവദിച്ചിട്ട് ഈ ഉത്തരവ് കാരണം വീട് പണിയാൻ പറ്റിയിട്ടില്ല.
ഈ നിയന്ത്രണമുള്ളപ്പോൾ തന്നെ സമാന സ്വഭാവമുള്ള ഭൂമിയിൽ ഭരണകക്ഷി നേതാക്കൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു തടസ്സവും നേരിടുന്നില്ല. ഏലം പട്ടയഭൂമിയിൽ മാത്രമുള്ള നിർമ്മാണ നിരോധനം സി എച്ച് ആർ മേഖലയിലാകെ വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇരുപത്തിയാറ് വില്ലേജുകളാണ് നിലവിൽ സി എച്ച് ആറിന്റെ പരിധിയിലുള്ളത്. എന്നാൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഈ വില്ലേജുകൾ കൂടാതെ നാൽപ്പത്തി ഒമ്പതിനായിരം ഏക്കർ ഭൂമി കൂടി സി എച്ച് ആറിന്റെ പരിധിയിലാണെന്ന് തെറ്റായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കർഷകദ്രോഹ നടപടികൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭൂവിഷയത്തിൽ തനിക്കെതിരെ ഇടതുപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കോടതിയിൽ താൻ കേസ് നൽകിയെന്ന് തെളിയിച്ചാൽ പരസ്യമായി മാപ്പ് പറഞ്ഞ് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നും ബിജോ മാണി പറഞ്ഞു.
ഒരു വെല്ലുവിളിയാണോ അത്?
അത് വെല്ലുവിളിയാണ്. ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം സാർ.
സി പി എം ജില്ലാ സെക്രട്ടറിയാണ് അത്തരത്തിലുള്ള ഒരു ആരോപണം പോയത്.
അത് ആര് ആരിനിയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി അങ്ങനെ ആരോപണം ഉന്നയിച്ചാൽ പോലും ഞാൻ അങ്ങനെ ഏതെങ്കിലും ജില്ലയിലെ ഭൂപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും കോടതിയിൽ കേസ് ഫയൽ ചെയ്തതിന്റെ കേസ് നമ്പർ ഉൾപ്പെടെയുള്ള തെളിവുകളൊന്ന് പുറത്തു വിട്ടു കഴിഞ്ഞാൽ ഞാൻ പരസ്യമായി മാപ്പ് പറഞ്ഞതിന്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. ഇനി അങ്ങനെ അല്ലാതെ ഉള്ള കാര്യം, അത് നിയമപരമായി നേരിടാനുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ദേശാഭിമാനി പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, കൈരളി ചാനലിൽ ഒരു വാർത്ത വന്നിരുന്നതുമായി ബന്ധപ്പെട്ട് അതിനെ നിയമപരമായി നേരിടേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിയമപരമായി നേരിടും, കേസ് ഫയൽ ചെയ്യും.
D C C vice president Mukesh Mohanan, മണ്ഡലം പ്രസിഡന്റുമാരായ M S Maheswaran, Rajesh Joseph, D C C member K R Ramendran, youth Congress നിയോജകമണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nedumkandam.